Be careful, Chelsea always Chelsea. Club ലോകകപ്പ് കലാശ പോരാട്ടത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് സാക്ഷാൽ റൊണാൾഡോ നസാരിയോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലോകം മുഴുവൻ പി എസ് ജിയുടെ വിജയം പ്രെഡിക്റ്റ് ചെയ്ത സമയത്താണ് ബ്ലൂസിന്റെ ഭൂതകാലം ഓർമ്മിപ്പിച്ച് മുൻ ബ്രസീലിയൻ ഇതിഹാസം രംഗത്തെത്തിയത്. ഒടുവിൽ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലെ ആവേശ ഫൈനലിൽ എൻറിക്കയുടെ കളിക്കൂട്ടത്തെ നിഷ്പ്രഭമാക്കി എൻസോ മരസ്കയുടെ യങ് ചെൽസി ലോകത്തിന്റെ നെറുകയിലേക്ക് ഉദിച്ചുയരുന്നതിനാണ് football ലോകം സാക്ഷ്യം വഹിച്ചത്. ക്ലബ്ബ് ലോകകപ്പിന്റെ അലയൊലികൾ അവസാനിച്ചു കഴിഞ്ഞു. യൂറോപ്പിലെങ്ങും വീണ്ടും പന്തുരുണ്ട് തുടങ്ങുന്നു. ജേഴ്സിയിൽ പതിച്ചു കിട്ടിയ ക്ലബ്ബ് ലോകകപ്പിന്റെ ആ ഗോൾഡൻ ബാഡ്ജുമണിഞ്ഞാണ് പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനായി നീലപ്പട വരുന്നത്. ലീഗ് പോരാട്ടത്തിന് ദിവസങ്ങൾ മാത്രം നിൽക്കെ മറ്റൊരു നീലവസന്തത്തിനായി കാത്തിരിക്കുകയാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ്. പുതിയ സീസണിൽ ചെൽസിയുടെ സാധ്യതകൾ എന്തെല്ലാം പരിശോധിക്കാം. മധ്യനിരയിൽ Enzo Fernández, Moisés Caicedo സഖ്യം തുടരും. പുതിയ സീസണിൽ ചെൽസി മധ്യനിരയിൽ കളിമെനയുക ഈ അർജന്റൈൻ ഇക്വഡോ കോംബോ തന്നെയായിരിക്കും. ഇരുവരും തമ്മിലുള്ള മികച്ച കെമിസ്ട്രി അടുത്ത കാലത്തായി ചെൽസി റിസൾട്ടുകളിൽ തെളിഞ്ഞു കാണാനാകും. കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ എല്ലാ മത്സരങ്ങളിലും ബ്ലൂസിനൊപ്പം കളത്തിലിറങ്ങിയ കൈസഡോ കോച്ച് എൻസോ മരസ്കയുടെ പ്ലാനിലെ മാസ്റ്റർ ബ്രെയിനാണ്. അറ്റാക്കിലും പ്രതിരോധത്തിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇരുപത്തിമൂന്നുകാരനെ ചുറ്റിപ്പറ്റിയാണ് ചെൽസിയുടെ ചടുല നീക്കങ്ങളെല്ലാം. ത്രൂ ബോളുകളും അളന്നുമുറിച്ചുള്ള ക്രോസുകളുമായി കളം നിറയുന്ന എൻസോയും യൂറോപ്പിലെ മികച്ച മിഡ്ഫീൽഡറുടെ പട്ടികയിലേക്ക് കസേര വലിച്ചിട്ട് കഴിഞ്ഞു. ഈ സഖ്യത്തിനൊപ്പം ഗോൾ മെഷീൻ കോൾ പാൽമറും കൂടി ചേരുന്നതോടെ ബ്ലൂസിന്റെ അറ്റാക്ക് ഡബിൾ സ്ട്രോങ് ആവും. Brazilian young midfielder Andre Santos, Belgium താരം റോമിയോ ലാവിയ, പോർച്ചുഗീസിന്റെ ഡാരിയോ എസുഗോ തുടങ്ങി നിരവധി ഓപ്ഷനുകൾ മരസ്കോയ്ക്ക് മുന്നിൽ വേറെയുണ്ട്. Joao Pedro, Estevao Willian, Liam Delap, Pedro Neto, Jamie Gittens, ഏത് ടീമും കൊതിക്കുന്ന യങ് ബ്ലഡുകളുടെ നീണ്ട നിര. മിഡ്ഫീൽഡിലെ നീക്കങ്ങളെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ കെൽപ്പുള്ള എന്തിനും പോന്നൊരു സംഘം തന്നെയാണ് മരസ്കയുടെ ശക്തി. ബ്രസീലിയൻ ട്രയോ ആയ പെഡ്രോയും എസ്റ്റാവോ വില്യനും ബ്ലൂ ജേഴ്സിയിൽ ഇതിനകം വരവറിയിച്ചു കഴിഞ്ഞു. ട്രാൻസ്ഫർ വാർത്തകൾ ഉണ്ടെങ്കിലും സ്ട്രൈക്കർ നിക്കോളാസ് ജാക്സണും കോച്ചിന്റെ പ്ലാനിലെ പ്രധാനിയാണ്. ടൈറിക് ജോർജ്, ക്രിസ്റ്റഫർ എൻകുങ്കു എന്നിവരും ക്ലബ്ബ് മാറാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അറ്റാക്കിംഗ് ശക്തമാണെങ്കിലും ഡിഫൻസിൽ പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുന്നത് സീസണിനു മുൻപ് ക്ലബിന് തിരിച്ചടിയാവുകയാണ്. കീ പ്ലെയർ ലെവി കോൾവില്ലിന് പരിശീലനത്തിനിടെ പരിക്കേറ്റത് ക്ലബിന് റെഡ് സിഗ്നലാണ് നൽകിയത്. മാസങ്ങളോളം പുറത്തിരിക്കേണ്ടി വരുന്ന ഇരുപത്തിരണ്ടുകാരന്റെ മികച്ച റീപ്ലേസ് കണ്ടെത്തുകയെന്നത് ഇംഗ്ലീഷ് ക്ലബിനെ സംബന്ധിച്ച് ശ്രമകരമായ ദൗത്യമാകും.
കോൾവില്ലിനൊപ്പം ട്രാവോ ചലബ, ടോസിൻ എന്നിവരാണ് ക്ലബ്ബ് ലോകകപ്പിൽ സെൻട്രൽ ഡിഫൻസിൽ നിലയുറപ്പിച്ചത്. വെസ്ലി ഫൊഫാന പരിക്കുമാറി മടങ്ങിയെത്താൻ സമയമെടുക്കുന്നതിനാൽ ട്രാൻസ്ഫർ വിപണിയിൽ നിന്ന് പുതിയ ഡിഫൻഡറെ എത്തിക്കാനുള്ള ശ്രമവും ക്ലബ്ബ് ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. പോയ സീസണിൽ കൈസഡോയ്ക്കൊപ്പം പ്ലേയിങ് ഇലവനിലെ സ്ഥിര സാന്നിധ്യമാണ് left back Marc Cucurella, Enzo മരസ്കയുടെ പ്ലാനിലെ floating player. നിർണായക മാച്ചുകളിൽ ഗോളടിച്ചും താരം പലപ്പോഴും ടീമിന്റെ രക്ഷക റോളിൽ അവതരിച്ചു. എതിരാളികളുടെ ഡിഫൻസിനെ പൊളിക്കുന്നതാണ് പലപ്പോഴും സ്പാനിഷ് താരത്തിന്റെ റണ്ണുകൾ. ഇത്തവണ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ തിരക്കേറിയ ഷെഡ്യൂളുകളിൽ കുക്കുറയ ഫിറ്റായി നിൽക്കേണ്ടത് ബ്ലൂസിന് പ്രധാനമാണ്. ഇത് മുന്നിൽ കണ്ട് അടുത്തിടെ നെതർലാൻഡ്സ് വണ്ടർ കിഡ് ജോറൽ ഹാറ്റോയെ ഇംഗ്ലീഷ് ക്ലബ്ബ് കൂടാരത്തിലെത്തിച്ചിരുന്നു. ലെഫ്റ്റ് ബാക്കായി കളിക്കുന്നതോടൊപ്പം സെൻട്രൽ ഡിഫൻഡറായും കളത്തിലിറങ്ങുന്ന പത്തൊമ്പതുകാരൻ ചെൽസിയുടെ ഫ്യൂച്ചർ ഓപ്ഷനായാണ് കണക്കാക്കുന്നത്. കോൾവില്ലിന് പകരക്കാരനെ ലഭിച്ചില്ലെങ്കിൽ ഡിഫൻസിൽ മരസ്കയുടെ പ്രധാന ഓപ്ഷനാകും ഹാറ്റോ. ഫിറ്റ്നസ് വീണ്ടെടുത്ത് ക്യാപ്റ്റൻ റീസ് ജെയിംസ് മുഴുവൻ സമയവും കളത്തിൽ തുടർന്നാൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ചെൽസിക്ക് കാര്യമായ ഭീഷണി ഉണ്ടാകില്ല. മികച്ച ക്രോസുകൾ നൽകി ജെയിംസ് പഴയ ഫോമിൽ കളം നിറഞ്ഞാൽ ചെൽസിക്ക് കാര്യങ്ങൾ ഈസിയാകുമെന്നാണ് ആരാധകരും വിശ്വസിക്കുന്നത്. മറ്റൊരു ഓപ്ഷനായി ഫ്രഞ്ച് താരം മലോ ഗുസ്തോയുമുണ്ട്. പി എസ് ജിക്കെതിരായ ഒരൊറ്റ മത്സരം കൊണ്ട് ആരാധക ഹൃദയത്തിലേക്ക് ചേക്കേറിയ താരമാണ് ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസ്. തുടരെ മിസ്റ്റേക്കുകൾ വരുത്തിയതിൽ ഒട്ടേറെ പഴികേട്ട Spanish goal keeper career best പ്രകടനമാണ് ക്ലബ്ബ് ലോകകപ്പ് ഫൈനലിൽ പുറത്തെടുത്തത്. ഇതോടെ മറ്റൊരു ഗോൾ കീപ്പറെ എത്തിക്കാനുള്ള ശ്രമത്തിന് തൽക്കാലം ചെൽസി മുതിർന്നേക്കില്ല. ക്ലബ്ബ് ലോകകപ്പിന് ശേഷം കളിച്ച ഫ്രണ്ട്ലി മാച്ചിൽ ലെവർകൂസനെതിരായ ആധികാരിക ജയവും വലിയ പരീക്ഷണങ്ങൾക്ക് മുൻപായി ബ്ലൂസിന് കരുത്തു പകരുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ Argentine winger Garnacho, R B Leipzig attacking midfielder Xavi Simons, Stamford ബ്രിഡ്ജിന്റെ നീലാകാശത്ത് land ചെയ്യാനായി ഒട്ടേറെ താരങ്ങളാണ് അണിയറയിൽ തയ്യാറെടുക്കുന്നത്. ക്ലബ്ബ് ലോകകപ്പിന്റെ ചുവട് പിടിച്ച് പ്രീമിയർ ലീഗിലും കുതിപ്പ് തുടരാനാകുമോ ചാമ്പ്യന്മാർക്ക്? കാത്തിരിക്കാം.